തങ്കയത്തെ ജാഫറിന്റെയും മാസിന്റെയും വീടുകളിലാണ് മയിലുകൾ താവളമടിച്ചിരിക്കുന്നത്. വീട്ടിൽ വളർത്തുന്ന കോഴികളെ പോലെയായി ഇവിടെ മയിലുകൾ. അടുക്കളമുറ്റം വരെ എത്തി ധാന്യമണികൾ കൊത്തിപ്പെറുക്കും. കലപില കൂട്ടി ഓടി നടക്കും. ഒരേ സമയം പത്തിലേറെ മയിലുകളാണ് വീടുകൾക്ക് ചുറ്റും ഇങ്ങനെ ഓടി നടക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ആദ്യം ഒരാളെത്തി. പിന്നാലെ എത്തിയവരൊന്നും ഇവിടം വിട്ട് പോയിട്ടേയില്ല.
16-ണ്ണം ഒന്നിച്ച് വന്ന് എന്താ അറിയില്ല, ഫുള്ള് എല്ലാ പേർക്കും ഒരു കൂട്ടത്തോടെ ഉണ്ട്. ഇപ്പം എല്ലാം പെരന്റെ മേലെ ഷീറ്റിന് മേലെ എല്ലാം ഇല്ലേ. ഇപ്പം നടക്കുമ്പം ഇപ്പം അങ്ങനെ വലിയ ഒച്ചപ്പാടൊന്നും ഇല്ല. ഇനി ഇത് ശീലമായെങ്കിൽ എന്താ അറിയില്ല.
വീട്ടുകാരുമായി ഇണങ്ങിയ രീതിയിലാണ് ഇവയുടെ പെരുമാറ്റം. വീടിനു ചുറ്റും ഇര തേടി ചികഞ്ഞു നടക്കും. വീടിന്റെ ടെറസിലും മേൽക്കൂരയുടെ മുകളിലുമായാണ് വിശ്രമം. വീടുകളിൽ നിന്നും വീടുകളിലേക്ക് പാറിപ്പാറി നടക്കുന്നത് വിനോദവും. സമീപത്ത് കാവുള്ളത് കൊണ്ടാകാം ഇത്രയേറെ മയിലുകൾ ഇവിടെ എത്തുന്നതെന്നാണ് നാട്ടുകാർ കരുതുന്നത്. കൂടുതൽ മയിലുകളെത്തി ശല്യമായി മാറിയേക്കുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്. Mathrubhumi News, Kasaragod.